ആണ് ചേട്ടാ ഇവിടെ ചെയ്യുന്നത്?
അല്ല, എല്ലാ കീകളുടെയും ആക്സസറീസ് ഉണ്ട്.
ആ ആ
കീകളുടെ ഷെല്ല് അങ്ങനെയെല്ലാം, പിന്നെ ഫ്ലിപ്പ് കീ, സ്മാർട്ട് കീ, അതിൻ്റെ പ്രോഗ്രാമിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ഷെല്ലുകളും അവൈലബിൾ ആണ്.
ആ ആ ആ
എല്ലാ കാറുകളുടെയും എല്ലാ ഷെല്ലും അവൈലബിൾ ആണ്.
ആ ഓക്കെ, സെൻട്രൽ ലോക്ക് വർക്കും ചെയ്യുന്നുണ്ട്.
സെൻട്രൽ ലോക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ central lock, power window, reverse camera,
നമ്മളിപ്പോൾ ആ okay ചേട്ടാ. ആ ഹാ നമ്മുടെ കീയൊക്കെ ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നത് വെച്ചാൽ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും, റിമോട്ട് സഹിതം.
trace, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. റിമോട്ട് സഹിതം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചേട്ടാ, ഇത് ഇവിടെ ചെയ്ത് കൊടുക്കുന്നതിന് 2-3 ഡെമോ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ നമ്മുടെ റിമോട്ടിൻ്റെ?
ഓ ഓ അത് രണ്ട് മൂന്നെണ്ണം ഇതിപ്പോൾ ഈ നിങ്ങളുടെ വണ്ടിയുടെ സ്വിഫ്റ്റിന് ചെയ്തത്.
ഓക്കെ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, 5 മിനിറ്റ് കൊണ്ട് ചേട്ടൻ ചെയ്ത് തന്നു.
ആ
ഇതാണ് ഒരു മോഡലല്ലേ ചേട്ടാ ചെയ്ത് കൊടുക്കുന്നത് റിമോട്ടിൻ്റെ? ഓക്കെ
അത് എല്ലാ വണ്ടികളിലും ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ വണ്ടിയിലും ഉണ്ട്.
ആ ഇത് ഹുണ്ടായി i20-യുടെയാണ്, സ്മാർട്ട് കീ ആണ്.
സ്മാർട്ട് കീ ഇതിൻ്റെ പ്രത്യേകത എന്താ ചേട്ടാ, അതൊന്ന് പറയൂ.
അല്ല, അത് വണ്ടീൻ്റെ ഒറിജിനലാണ്. ഇപ്പം നമ്മളതിന് വേറെ ഒരു റിമോട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ റിമോട്ട് മാറിക്കൊടുത്തതാണിത്.
ഓ ഓ ഓക്കെ ഏട്ടാ, ഇതൊക്കെ ചേട്ടൻ പെട്ടെന്ന് നിമിഷം 5 മിനിറ്റ് എല്ലാം ചെയ്ത് കൊടുക്കും.
എല്ലാം ഒരു
ഇത്
5 മിനിറ്റ് തൊട്ട് ഒരു 20 മിനിറ്റ്സ് ചിലവ്.
ആ
ഈ പ്രോഗ്രാമെല്ലാം കൊണ്ട് ഓൺലൈനിലാണ്.
ഓക്കെ ഏട്ടാ. ആ അതിൻ്റേതായ സമയമെടുക്കും.
അപ്പോൾ അതിൻ്റെ
പിന്നെ ചേട്ടൻ്റെ സമയമൊക്കെ എങ്ങനെയാണ് പ്രവർത്തനം?
9:30 തൊട്ട് 6:30 വരെയാണ്.
ടൈമിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി അല്ലേ?
നമ്പറിൽ വിളിച്ച് വരിക,
ഓക്കെ ഏട്ടാ, ന്യായമായിട്ട് രീതിയിൽ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം.
ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ, thank you so much. അപ്പോൾ മച്ചന്മാരെ, ആർക്കെങ്കിലും സെൻട്രൽ ലോക്കിൻ്റെ വർക്കും അതുപോലെ റിമോട്ട് കീയുടെ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തതിന് ചേട്ടൻ ചെയ്തു തരും, നല്ല പെർഫെക്ഷനോടെ തന്നെ ചെയ്തു തരും. മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ട് പോയി കാണും വരെ Trivandrum Meeshaaz signing off.